ഇവാൻ വൂക്കോമനോവിച്ചിന് പകരക്കാരനായി Kerala blasters സ്വീഡനിൽ നിന്നുള്ള തന്ത്രജ്ഞനായ മൈക്കിൾ സ്റ്റാറയെ ഒഫീഷ്യലായി പുതിയ പരിശീലകനായി പ്രഖ്യാപിച്ചതിനു ശേഷം ഇപ്പോൾ സ്വീഡനിൽ നിന്നുള്ള ഒരു സൂപ്പർ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നതിൻ്റെ ചില സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അടുത്ത സീസണിൽ ഏതൊക്കെ വിദേശ താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിൽ തുടരും, അതുപോലെ തന്നെ ഏതൊക്കെ വിദേശ താരങ്ങൾ ക്ലബ്ബ് വിടും എന്നതിനെക്കുറിച്ചുള്ള വലിയ തരത്തിലുള്ള സൂചനകളൊന്നും ഇതുവരെയായും ലഭിച്ചിട്ടില്ല. നിലവിൽ അഡ്രിയാൻ ലൂണ 2027 വരെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട്. അതേസമയം ദിമിത്രോസ് ഡയമന്റക്കോസ് Kerala blasters വിട്ടിട്ടുമുണ്ട്. അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് ജോയിൻ ചെയ്യുമെന്നാണ് ഏറ്റവും ഒടുവിലെ റിപ്പോർട്ടുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്താണ് സ്വീഡിഷ് മിഡ്ഫീൽഡറായ Magnus Eriksson Kerala ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നു എന്നതിൻ്റെ ചില സൂചനകൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചില വിദേശ മാധ്യമങ്ങൾ ഈ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 34 വയസ്സുകാരനായ താരം ഒരു മിഡ്ഫീൽഡറാണ്. നിലവിൽ സ്വീഡിഷ് ഫസ്റ്റ് ഡിവിഷൻ ക്ലബിൻ്റെ ക്യാപ്റ്റൻ കൂടിയാണ് Eriksson. Sweden, USA, Denmark, China, Belgium തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ പന്ത് തട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ട് എറിക്സണ്. അതേസമയം അദ്ദേഹം സ്വീഡൻ്റെ അണ്ടർ 15, അണ്ടർ 16, 17, 18, 19, 21 തുടങ്ങിയ ടീമുകൾക്കൊക്കെയും പന്ത് തട്ടിയിട്ടുമുണ്ട്. സ്വീഡൻ്റെ സീനിയർ ടീമിന് വേണ്ടി 4 മത്സരങ്ങളിലും എറിക്സൺ കളത്തിലിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള കൂടുതൽ റിപ്പോർട്ടുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.